ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇവിടെ നല്ലോണം പഴുത്തിട്ടുള്ള 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്ത് നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പാക്കറ്റ് പാല് മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ട് പാലൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പാലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ നമുക്ക് കട്ട കെട്ടാതെ ഇത് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ മധുരമൊക്കെ നോക്കിയിട്ട് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. എന്നിട്ട് പാൽപ്പൊടിയും പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. അപ്പോൾ ദാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. 250 ml കപ്പിന് ഒരു കപ്പ് റവയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ കുറേശ്ശെയായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആദ്യം കുറച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം വീണ്ടും കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. റവ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം ഇല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ നോക്കിയിട്ട് നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാം. മാങ്ങയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടിതാ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത് നന്നായിട്ട് ഇതാ അതുപോലെ കുറുക്കിയെടുക്കുന്നുണ്ട്. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. നന്നായി കുറുകി വന്നാൽ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്യാനായിട്ടൊരു കേക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടാറിയ ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ശേഷമാണ് നമ്മളിത് കഴിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത ശേഷം നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.